വിജിൻ വായാന്തോട് കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിജിൻ, ഇപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്?
മുതൽ തുടങ്ങിയ വലിയ തരത്തിലുള്ള പ്രതിഷേധം ക്ലിഫ് ഹൗസിന് മുന്നിൽ രാവിലെ മുതൽ തന്നെ ആരംഭിച്ചതാണ്. അതിനുശേഷം പലതവണ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും അവരെ മാറ്റാനുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ ഒന്നും പിരിഞ്ഞു പോകാതെ ഉച്ച കഴിഞ്ഞതോടുകൂടിയാണ് പ്രതിഷേധം കുറച്ചുകൂടി ആശമാർ കടുപ്പിച്ചത്. മുഖ്യമന്ത്രിയെ കണ്ട് മാത്രമേ പിന്തിരിയുകയുള്ളൂ എന്നുള്ള കടുത്ത നിലപാടിലേക്ക് ആശമാർ പോവുകയായിരുന്നു. അങ്ങനെ ശക്തമായ പ്രതിഷേധം വീണ്ടും എത്തുകയും ഒപ്പം തന്നെ സി പി ജോൺ ഉൾപ്പെടെയുള്ള നേതാക്കൾ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. അതിനിടയിലാണ് വീണ്ടും പോലീസ് ബാരിക്കേഡ് പ്രയോഗിക്കുകയും ഒപ്പം തന്നെ ഈ ആശമാർ സമരത്തിനായി എത്തിച്ചിട്ടുള്ള സ്പീക്കറും ഒപ്പം തന്നെ മൈക്കും ഊരി പോലീസ് വാഹനത്തിലേക്ക് കയറ്റുകയും ചെയ്തത്. ഇതിനെതിരെയാണ് വലിയ പ്രതിഷേധം പിന്നെയും അരങ്ങേറിയത്. ഈ മൈക്കും സ്പീക്കറും അവിടെ നിന്ന് മാറ്റാൻ അനുവദിക്കില്ല എന്ന കൃത്യമായ നിലപാട് ആശമാർ സ്വീകരിച്ചു. പോലീസ് വാഹനത്തിന് മുന്നിൽ അവർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. അതിനിടയിൽ സി പി ജോൺ പോലീസുമായി കുറെ നേരം തർക്കിച്ചു. ഈ മൈക്കും ഒപ്പം തന്നെ സ്പീക്കറും എത്രയും പെട്ടെന്ന് തിരിച്ചു നൽകണം, ഇത്രയും നേരമായി സമരം നടത്തുന്ന സ്ഥലത്ത് നിന്ന് എന്തിന് ഇപ്പോൾ മൈക്കും സ്പീക്കറും എടുത്തു മാറ്റുന്നു എന്നുള്ള ചോദ്യമാണ് സി പി ജോൺ ചോദിച്ചത്. അങ്ങനെ വാക്കേറ്റം തുടരുന്നതിനിടയിലാണ് പോലീസ് ഈ ആശമാരെ, സമരം ചെയ്യുന്ന ആശമാരെയും ഒപ്പം തന്നെ വാഹനത്തിന് മുന്നിൽ കുത്തിയിരുന്നവരെയും ഒക്കെ മാറ്റി പോലീസ് വാഹനം മുന്നോട്ടെടുക്കാനുള്ള ഒരു നീക്കം നടത്തിയത്. അതിനിടെ വലിയ അപകടമാണ് ഒഴിവായി പോയത്. ഈ കുത്തിയിരുന്ന ഭാഗത്ത് വീണ്ടും ഒരു ആശാ വർക്കറായ സ്ത്രീ അവർ ആ കുത്തി ഇരുന്ന സമയത്താണ് വാഹനം മുന്നോട്ടെടുത്തത്. അതിനിടയിൽ ഒരുപക്ഷെ അവർ പെട്ടുപോയിരുന്നെങ്കിൽ വലിയ അപകടം തന്നെ ഉണ്ടാകുമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ ആ പോലീസ് വാഹനം പിറകോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ആ വലിയ അപകടം ഒഴിവാവുകയും ചെയ്തത്. ഇപ്പോൾ നിലവിൽ ആ സ്പീക്കർ കയറ്റിയ വാഹനം പോലീസ് മുന്നോട്ടെടുത്ത് ഈ സമരസ്ഥലത്ത് നിന്ന് ക്ലിഫ് ഹൗസിന് മുന്നിൽ നിന്നും മാറ്റിയിരിക്കുകയാണ്. സമരം തുടരാൻ തന്നെയാണ് നിലവിൽ എന്തായാലും ആശാവർക്കർമാർ തീരുമാനിച്ചിട്ടുള്ളത്. മാസങ്ങളായി തുടരുന്ന സമരം അത് തങ്ങളുടെ ഒരാവശ്യങ്ങളും അംഗീകരിക്കാതെ ഒരു തരത്തിലും പിന്നോട്ട് പോകില്ല എന്നുള്ളതാണ് നിലവിൽ ആശമാർ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ നിലവിൽ ഈ യു ഡി എഫ് നേതാക്കൾ ഉൾപ്പെടെ എത്തിയ സാഹചര്യത്തിൽ സമരം കുറച്ചുകൂടി കടുപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത്. നേരത്തെ രാഷ്ട്രപതിക്കും ഈ സമരം ചെയ്യുന്ന ആശമാർ എത്രയും പെട്ടെന്ന് വിഷയത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ട് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ആശമാരുടെ സമരം ഒരു വലിയ സംഘർഷത്തിലേക്ക് ഉൾപ്പെടെ എത്തുന്ന സാഹചര്യമാണ്.
അതെ, ഇന്നിപ്പോൾ ഇത്രയധികം വലിയൊരു പ്രതിഷേധത്തിലേക്ക് ഇവർ കടന്നിട്ടും ഇത്രയധികം സംഭവ വികാസങ്ങൾ അവിടെ ഉണ്ടായിട്ടും ഒരു അനുനയ ശ്രമങ്ങൾ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നാണോ വിജിൻ?
ആശ അമൃത, നിലവിൽ എന്തായാലും ആശാവർക്കർമാരുടെ നേതാക്കളെ ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആദ്യഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിൽ അറസ്റ്റിലേക്ക് കടന്ന ഘട്ടത്തിലാണ് വലിയ തരത്തിൽ ഒരു സംഘർഷത്തിലേക്ക് ഈ പ്രതിഷേധം വഴിമാറിയത്. നേരത്തെ രാവിലെ മുതൽ തന്നെ ക്ലിഫ് ഹൗസിന് മുന്നിൽ വലിയ പ്രതിഷേധം ഉണ്ടാവുകയും ഒപ്പം തന്നെ പോലീസ് ജലപീരങ്കിയൊക്കെ പ്രയോഗിക്കുകയും ചെയ്തിരുന്നെങ്കിലും ഉച്ചയ്ക്ക് ശേഷം അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതോടുകൂടിയാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിലേക്കും സംഘർഷത്തിലേക്കും കാര്യങ്ങൾ എത്തിയത്. അതാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുന്നത് പോലീസ് നിർത്തിവെച്ചിട്ടുണ്ടെങ്കിലും ഈ
ശരി വിജിൻ, തുടരൂ വിജിൻ, ആശമാരുടെ പ്രതികരണം.
ഞങ്ങൾ ഇവിടെ തന്നെ തുടരുകയാണ്. ഞങ്ങളുടെ മുഖ്യമന്ത്രി ഞങ്ങളുടെ മുന്നിൽ വന്ന് ഈ സമരം ഒത്തുതീർത്തു. ഞങ്ങൾക്ക് ഓണറേറിയം കൂട്ടി എന്ന് പറയുന്നവർ ഞങ്ങൾ ഇവിടെ തന്നെ
ഇവിടെ തന്നെ നിൽക്കും. ക്ലിഫ് ഹൗസിന്റെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾ
പോലീസ് പോലീസ് എടുത്തു മാറ്റി. ആ ഞങ്ങളെ പിടിച്ച് ഞങ്ങളെ ഞങ്ങളുടെ ജീപ്പിന്റെ മുന്നിൽ ഞങ്ങളുടെ മൈക്ക് കൊണ്ടുപോയപ്പോ ഞങ്ങൾ മാറി കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങളെ മുന്നിലേക്ക് ജീപ്പ് ഓടിച്ചു കയറ്റി.
പോലീസ് പെർമിഷൻ ഇല്ലാന്നാണ് പറയുന്നത്.
പോലീസ്
മണിക്കൂറുകൾ മാത്രമാണ് പെർമിഷൻ ഉള്ളത്, അത് കഴിഞ്ഞു എന്നാണ് പോലീസ് പറയുന്നത്.
ആ എന്നാണ് പോലീസ് പറയുന്നത്.
നേരെ രാവിലെ മുതൽ ഇവിടെ വന്നിരുന്നത്, രാവിലെ മുതൽ
ആ ഞങ്ങളുടെ എന്റെ റെയിൻകോട്ടും വസ്ത്രമൊക്കെ വലിച്ചു കയറി.
ഒരു കാര്യമാണിത്.
ആ അതെ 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 ഉപദ്രവിച്ചിട്ടുണ്ട്.
ഒരു നൂറ് രൂപയാണ് ഞങ്ങൾ ചോദിച്ചത്. അതിന് പോലും തയ്യാറാവാതെ ഈ മന്ത്രിയാണ് ഇത്രയും വഷളാക്കിയത്. ഈ പിണറായി സഖാവ് തന്നെയാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ഈ എട്ടര മാസം കൊണ്ട് ഞങ്ങൾ ഒരു പ്രശ്നത്തിന് ഇന്നുവരെ പോയിട്ടില്ല. പക്ഷെ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ കരുവാക്കുന്നതാണ്. മനഃപൂർവ്വം മനഃപൂർവ്വം ചെയ്യണതാണ്.